വാക്സിനേഷൻ അഥവാ പ്രതിരോധ കുത്തിവയ്പ്പ് എങ്ങനെയാണ് പോഷൺ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഗുണഭോക്താക്കളുടെ വാക്സിനേഷൻ വിവരങ്ങൾ നമുക്ക് രണ്ട് രീതിയിൽ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഒന്ന്, ബെനഫിഷ്യറി വാക്സിനേഷൻ എന്ന രജിസ്റ്ററിൽ നിന്ന് നേരിട്ടും, മറ്റൊന്ന് ബെനഫിഷ്യറി രജിസ്റ്ററിൽ ഗുണഭോക്താവിൻ്റെ പേരിന് നേരെയുള്ള മൂന്ന് കുത്തിൽ തൊട്ട് ആഡ് വാക്സിനേഷൻ ഡീറ്റെയിൽസ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചും ഗുണഭോക്താക്കളുടെ വാക്സിനേഷൻ വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ ആദ്യ സെഷനിൽ ബെനഫിഷ്യറി വാക്സിനേഷൻ രജിസ്റ്ററിനെ കുറിച്ചും ഈ ഒരു രജിസ്റ്ററിൽ ഗുണഭോക്താക്കളുടെ വാക്സിനേഷൻ വിവരങ്ങൾ എങ്ങനെയാണ് ചേർക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിനായിട്ട് ബെനഫിഷ്യറി വാക്സിനേഷൻ എന്ന രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ വാക്സിനേഷൻ നൽകേണ്ട ഗുണഭോക്താക്കളുടെ രജിസ്റ്ററുകൾ നമുക്ക് കാണാൻ സാധിക്കും. Pregnant woman, zero to six children, six to three children, three to six children, ഈ രീതിയിൽ ഓരോ ഗുണഭോക്താക്കളുടെയും രജിസ്റ്ററുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ രജിസ്റ്ററും ഓപ്പൺ ചെയ്താൽ നമുക്ക് ഇതേ രീതിയിൽ മൂന്ന് ലിസ്റ്റുകൾ കാണാൻ സാധിക്കും. ഒന്ന് ഡ്യൂ, രണ്ട് കംപ്ലീറ്റഡ്, മൂന്ന് ഓവർ ഡ്യൂ. ഡ്യൂ എന്ന ലിസ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏതൊക്കെ ഗുണഭോക്താക്കൾക്ക് ഏതൊക്കെ വാക്സിനുകളാണ് നൽകേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. കംപ്ലീറ്റഡ് എന്ന ലിസ്റ്റ് ഓപ്പൺ ചെയ്താൽ വാക്സിനേഷൻ രേഖപ്പെടുത്തി പൂർത്തീകരിച്ചിട്ടുള്ള ഗുണഭോക്താക്കളുടെ ലിസ്റ്റും പൂർത്തീകരിച്ചിട്ടുള്ള വാക്സിനേഷൻ്റെ വിവരങ്ങളും കാണുവാൻ സാധിക്കും. ഓവർ ഡ്യൂ ലിസ്റ്റ് ഓപ്പൺ ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് മുമ്പ് ഡ്യൂ ലിസ്റ്റിൽ ഉണ്ടായിരുന്നതും എന്നാൽ സമയബന്ധിതമായി നമ്മൾ വാക്സിനേഷൻ വിവരങ്ങൾ രേഖപ്പെടുത്താത്തതിനാൽ സമയം തെറ്റിയതും എന്നാൽ രേഖപ്പെടുത്താൻ ബാക്കിയുള്ളതുമായിട്ടുള്ള ഗുണഭോക്താക്കളുടെ വാക്സിനേഷൻ വിവരങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഡ്യൂ ലിസ്റ്റിൽ നിന്നും ഓവർ ഡ്യൂ ലിസ്റ്റിൽ നിന്നും നമുക്ക് ഗുണഭോക്താക്കളുടെ വാക്സിനേഷൻ വിവരങ്ങൾ രേഖപ്പെടുത്താൻ സാധിക്കുന്നതാണ്. എന്നാൽ ഓവർ ഡ്യൂ ലിസ്റ്റിലെ എല്ലാ വാക്സിനേഷൻ വിവരങ്ങളും നമുക്ക് രേഖപ്പെടുത്താൻ സാധിക്കുകയില്ല. അതായത് ഒരു ഗുണഭോക്താവിൻ്റെ വാക്സിനേഷൻ എടുത്ത തീയതി മുതൽ തൊണ്ണൂറ് ദിവസം വരെ മാത്രമേ നമുക്ക് ഓവർ ഡ്യൂ ലിസ്റ്റിൽ നിന്നും ആ ഒരു ഗുണഭോക്താവിൻ്റെ വാക്സിനേഷൻ വിവരങ്ങൾ രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ ഒരു ഗുണഭോക്താവിൻ്റെ ആ ഒരു വാക്സിനേഷൻ്റെ വിവരങ്ങൾ രേഖപ്പെടുത്താൻ സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കളുടെ വാക്സിനേഷൻ വിവരങ്ങൾ സമയബന്ധിതമായി തന്നെ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി ഡ്യൂ ലിസ്റ്റിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഡ്യൂ ലിസ്റ്റിൽ നിന്നും എങ്ങനെയാണ് വാക്സിനേഷൻ വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചും മനസ്സിലാക്കാം. നിങ്ങൾ ദൈനംദിനമായി തന്നെ വാക്സിനേഷൻ മൊഡ്യൂളിലെ ഓരോ ഗുണഭോക്താക്കളുടെയും രജിസ്റ്ററുകൾ ഓപ്പൺ ചെയ്ത് നോക്കേണ്ടതാണ്. എല്ലാ ഗുണഭോക്താക്കളുടെയും രജിസ്റ്ററുകളിൽ നമുക്ക് ഇതേ രീതിയിൽ ഡ്യൂ ലിസ്റ്റ് കാണാൻ സാധിക്കും. ഓരോ ഡ്യൂ ലിസ്റ്റിലും ഏതൊക്കെ ഗുണഭോക്താക്കൾക്ക് ഏതൊക്കെ വാക്സിനുകളാണ് ഷെഡ്യൂൾ ചെയ്ത് വന്നിട്ടുള്ളത് എന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടതും പ്രസ്തുത ഗുണഭോക്താവിനെ കൃത്യസമയത്ത് തന്നെ വാക്സിനേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അറിയിക്കേണ്ടതുമാണ്. തുടർന്ന് വാക്സിനേഷൻ എടുത്തതിനു ശേഷം ഡ്യൂ ലിസ്റ്റിലുള്ള ഓരോ ഗുണഭോക്താവിൻ്റെയും വാക്സിനേഷൻ വിവരങ്ങൾ സമയബന്ധിതമായി രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഡ്യൂ ലിസ്റ്റിൽ നിന്നും വാക്സിനേഷൻ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഗുണഭോക്താവിൻ്റെ പേരിൽ തൊടുക.
അപ്പോൾ ഇതേ രീതിയിൽ ആ ഒരു ഗുണഭോക്താവിൻ്റെ ഡ്യൂ ആയിട്ടുള്ള വാക്സിനേഷൻ്റെ വിവരങ്ങൾ കാണുവാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ മൂന്ന് വാക്സിനേഷൻ്റെ വിവരങ്ങളാണ് ഡ്യൂ ആയിട്ട് കാണപ്പെടുന്നത്. അടുത്തതായി ഓരോ വാക്സിൻ്റെയും നേരെ കാണുന്ന ഡ്യൂ എന്ന ഒരു ഓപ്ഷനിൽ തൊടുക. അപ്പോൾ ഇതേ രീതിയിൽ ഡേറ്റ് ഓഫ് വാക്സിനേഷൻ എന്നൊരു കോളം വരുന്നത് കാണാം. ഈ ഒരു കോളത്തിലാണ് വാക്സിനേഷൻ്റെ തീയതി നമ്മൾ രേഖപ്പെടുത്തേണ്ടത്. അതിനായിട്ട് ആ ഒരു കോളത്തിൻ്റെ വലതുവശത്ത് കാണുന്ന ആ ഒരു കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഒരു കലണ്ടർ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്നും കൃത്യമായിട്ടുള്ള തീയതി ഏതാണോ അത് സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വാക്സിനേഷൻ്റെ തീയതി നമ്മൾ ഒരു തവണ രേഖപ്പെടുത്തി സബ്മിറ്റ് ചെയ്താൽ പിന്നീട് നമുക്കത് എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വാക്സിനേഷൻ്റെ തീയതി രേഖപ്പെടുത്തുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തെറ്റുകൂടാതെ കൃത്യമായി രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കൃത്യമായിട്ടുള്ള തീയതിയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം തൊട്ടു താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ആ ഒരു വാക്സിനേഷൻ ഡോസിൻ്റെ നേരെ ഗിവൺ എന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള ആ ഒരു തീയതിയും കാണാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെ ഓരോ ഗുണഭോക്താവിൻ്റെയും ഡ്യൂ ആയിട്ടുള്ള ഓരോ വാക്സിനുകളും എടുത്ത തീയതി കൃത്യമായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്. അടുത്തതായി ഓവർ ഡ്യൂ ലിസ്റ്റിൽ നിന്നും ഗുണഭോക്താക്കളുടെ വാക്സിനേഷൻ്റെ വിവരങ്ങൾ എങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത് എന്ന് മനസ്സിലാക്കാം. വാക്സിനേഷൻ മൊഡ്യൂളിലെ എല്ലാ ഗുണഭോക്താക്കളുടെയും രജിസ്റ്ററിൽ നമുക്ക് ഇതേ രീതിയിൽ ഓവർ ഡ്യൂ ലിസ്റ്റ് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാ ഗുണഭോക്താക്കളുടെയും രജിസ്റ്റർ ഓപ്പൺ ചെയ്ത് ഓവർ ഡ്യൂ ലിസ്റ്റ് പരിശോധിക്കുക. അതിൽ ഏതൊക്കെ ഗുണഭോക്താക്കളുടെ ഏതൊക്കെ വാക്സിനുകളാണ് ഓവർ ഡ്യൂ ആയിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഗുണഭോക്താക്കൾ സ്വീകരിച്ചിട്ടുള്ള വാക്സിനുകളുടെ ഡേറ്റ് കൃത്യമായിട്ട് ഓവർ ഡ്യൂ ലിസ്റ്റിൽ നിന്നും രേഖപ്പെടുത്തുക. വാക്സിനേഷൻ്റെ തീയതി രേഖപ്പെടുത്തുന്നതിനായിട്ട് ഗുണഭോക്താവിൻ്റെ പേരിൽ തൊടുക. അപ്പോൾ ഇതേ രീതിയിൽ ഓവർ ഡ്യൂ ആയിട്ടുള്ള വാക്സിനേഷൻ്റെ ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഓവർ ഡ്യൂ എന്ന ആ ഒരു ഓപ്ഷനിൽ തൊടുക. അപ്പോൾ ഇതേ രീതിയിൽ വാക്സിനേഷൻ്റെ തീയതി രേഖപ്പെടുത്താനുള്ള കോളം വരും. അതിൽ കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കൃത്യമായിട്ടുള്ള തീയതി സെലക്ട് ചെയ്യുക. അതിനുശേഷം ചുവടെ കാണുന്ന സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ആ ഒരു വാക്സിനേഷൻ്റെ നേരെ ഗിവൺ എന്ന് കാണാൻ സാധിക്കും. എന്നാൽ ചില വാക്സിനുകളുടെ തീയതി നമുക്ക് രേഖപ്പെടുത്താൻ സാധിക്കുകയില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, മുമ്പ് സൂചിപ്പിച്ചതുപോലെ ആ ഒരു വാക്സിനേഷൻ എടുത്തതിനു ശേഷം തൊണ്ണൂറ് ദിവസം കഴിഞ്ഞതിനാലാണ് നമുക്ക് ആ ഒരു വാക്സിനേഷൻ്റെ വിവരങ്ങൾ രേഖപ്പെടുത്താൻ സാധിക്കാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്യൂ ലിസ്റ്റ് ദൈനംദിനമായി പരിശോധിക്കുക. ഗുണഭോക്താക്കളെ കൃത്യസമയത്ത് വാക്സിനേഷൻ എടുക്കാൻ അറിയിക്കുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്യുക. എടുത്ത വാക്സിനുകളുടെ തീയതി സമയബന്ധിതമായി തന്നെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താനും പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായി വാക്സിനേഷൻ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിനുള്ള രണ്ടാമത്തെ രീതിയായിട്ടുള്ള ഗുണഭോക്താക്കളുടെ രജിസ്റ്ററിൽ നിന്നും നേരിട്ട് എങ്ങനെയാണ് വാക്സിനേഷൻ്റെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്.
അപ്പോൾ അതിനായിട്ട് ആദ്യം ബെനഫിഷ്യറീസ് എന്ന രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാ ഗുണഭോക്താക്കളുടെയും രജിസ്റ്റർ കാണാൻ സാധിക്കും. അതിൽ നിന്നും ഏത് ഗുണഭോക്താവിൻ്റെ വാക്സിനാണോ നമ്മൾ എൻ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഗുണഭോക്താവിൻ്റെ രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അതിൽ ഗുണഭോക്താവിൻ്റെ പേരിൻ്റെ നേരെയുള്ള ഈ ഒരു മൂന്ന് കുത്തിൽ തൊടുക. അപ്പോൾ ഇതേ രീതിയിൽ ആഡ് വാക്സിനേഷൻ ഡീറ്റെയിൽസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ലാക്ടേറ്റിംഗ് മദർ അഥവാ പാലൂട്ടുന്ന അമ്മമാർ ഒഴികെയുള്ള എല്ലാ ഗുണഭോക്താക്കളുടെയും പേരിന് നേരെയുള്ള മൂന്ന് കുത്തിൽ തൊട്ടാൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആഡ് വാക്സിനേഷൻ ഡീറ്റെയിൽസ് എന്ന ഒരു ഓപ്ഷനിൽ തൊട്ടാൽ നമുക്ക് ഇതേ രീതിയിൽ ആ ഒരു ഗുണഭോക്താവിൻ്റെ വാക്സിനേഷൻ ലിസ്റ്റ് കാണാൻ സാധിക്കും. ആ ഒരു ലിസ്റ്റിൽ നമുക്ക് ഡ്യൂ ആയിട്ടുള്ള വാക്സിനുകളും അതുപോലെ തന്നെ ഓവർ ഡ്യൂ ആയിട്ടുള്ള വാക്സിനുകളും കാണാൻ സാധിക്കും. കൂടാതെ ഇനി ഭാവിയിൽ കൊടുക്കേണ്ട വാക്സിനുകളെ അപ്കമിങ് എന്ന രീതിയിലും കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ നിന്നും ഡ്യൂ വാക്സിനുകളും ഓവർ ഡ്യൂ വാക്സിനുകളുമാണ് നമുക്ക് രേഖപ്പെടുത്താൻ സാധിക്കുക. ഏത് വാക്സിൻ്റെ വിവരങ്ങളാണോ നമ്മൾ രേഖപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു വാക്സിൻ്റെ നേരെയുള്ള ഡ്യൂ എന്നോ അല്ലെങ്കിൽ ഓവർ ഡ്യൂ എന്നോ കാണുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ വാക്സിനേഷൻ്റെ ഡേറ്റ് രേഖപ്പെടുത്താനുള്ള കോളം വരും. അതിൽ കൃത്യമായിട്ടുള്ള ഡേറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ആ ഒരു വാക്സിൻ്റെ നേരെ ഗിവൺ എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലും ഗുണഭോക്താക്കളുടെ വാക്സിനേഷൻ വിവരങ്ങൾ നമുക്ക് രേഖപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഗുണഭോക്താക്കളുടെ വാക്സിനേഷൻ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്.